T G, ഇപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാൻ സംഘർഷം നടന്നു. അത് അങ്ങനെ ഒറ്റയ്ക്ക് തറ്റയ്ക്കായിട്ടൊക്കെ അവിടെ നടക്കുകയാണ്. ഇന്ത്യ അഫ്ഗാനുമായിട്ടുള്ളൊരു ബന്ധം കുറച്ച് മാറ്റങ്ങൾ വന്നു, അനുകൂലമായി വരികയാണ്. പാകിസ്ഥാനെ അഫ്ഗാൻ പ്രശ്നമാകുന്നു. ഇപ്പോൾ മൊത്തത്തിലൊരു ലോകക്രമം മാറി, കുറച്ചൊരു മാറ്റങ്ങളുണ്ടായി അവിടെ. അമേരിക്ക ഈ താരിഫ് അത് ഇത്, പിന്നെ ബംഗ്ലാദേശ് പാകിസ്ഥാൻ ഏകദേശം ഒരുപോലെ ആകുന്നു. പിന്നെ ചൈന നമ്മളുമായിട്ടൊരു വലിയ പ്രശ്നമില്ലാത്ത രീതിയിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ ഈ ഈ താലിബാനുമായിട്ടുള്ള നമുക്കുള്ള ബന്ധം ഇങ്ങനെ പോകുന്നതിൽ എന്ത് തോന്നുന്നു?
അതേ, വാസ്തവത്തിൽ താലിബാനുമായിട്ടൊന്നുമല്ല നമ്മുടെ ബന്ധം. താലിബാൻകാർ ഭരിക്കുന്ന ഒരു രാജ്യം അഫ്ഗാനിസ്ഥാൻ, അവർ പാകിസ്ഥാൻ്റെ ശത്രുക്കളാണ്. ആ ഒറ്റ കാരണം കൊണ്ട് അവരുമായിട്ട് നമ്മൾ സഖ്യത്തിൽ ഒരു ടാക്റ്റിക്കൽ അലയൻസാണ്. താലിബാനെ നമ്മൾ അംഗീകരിക്കുന്നൊന്നുമില്ല. ബട്ട് ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ അംഗീകാരം അവർക്ക് വേണ്ട. നമ്മളിപ്പോൾ അംഗീകരിക്കുന്നില്ലെന്ന് വെച്ചോ അഫ്ഗാനിസ്ഥാനെ, അഫ്ഗാനിസ്ഥാൻ എന്ത് ദോഷം വരാനാണ്? പോടാ പുല്ല എന്ന് പറയും അവർ. നമ്മൾ കുറേ സഹായം അവർക്ക് ചെയ്യുന്നുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്, അത് വേറെ ഏതെങ്കിലും രാജ്യം ചെയ്യും, ഒരു പ്രയോജനവുമില്ല. ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് അവിടെ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു, അതുകൊണ്ട് ഞാൻ അവരുമായിട്ട് കൂട്ടുകൂടില്ല, വേണ്ടാന്ന് പറയും അവർ. നമ്മൾ സൗദി അറേബ്യയുമായിട്ട് കൂട്ടുകൂടുന്നില്ലേ? രാജഭരണമല്ലേ, ജനാധിപത്യമുണ്ടോ? Saudi Arabia, U A E, Qatar, Oman, എത്രയോ പേര്, അവരൊക്കെ ഏകാധിപതികളാണ്. നമ്മൾ അവരുമായിട്ട് നല്ല ബന്ധത്തിലല്ലേ? അതിനർത്ഥം നമ്മൾ ജനാധിപത്യ വിരുദ്ധന്മാരാണെന്നാണ്? അല്ല. വേറൊരു രാജ്യമുണ്ട്, അതിനൊരു ക്യാരക്ടറുണ്ട്. അത് whether you like it or not, you have to work with them. നിങ്ങളുടെ അയൽവക്കത്തുകാരൻ ഭാര്യയെ തല്ലുന്നു, അതുകൊണ്ട് അയാളെ അയൽവക്കത്തു നിന്ന് ഓടിക്കണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ? നിങ്ങളുടെ അയൽവക്കത്ത് അയാൾ താമസിക്കുന്നുള്ളൊരു റിയാലിറ്റിയാണ്. You have to accept. അയാൾ ഭാര്യയെ തല്ലുന്ന ശരി ആയിക്കോട്ടെ, അതിന് ഭാര്യ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കും, നിങ്ങളുടെ പ്രശ്നമല്ല അത്. അന്താരാഷ്ട്ര തലത്തിൽ നിങ്ങൾക്ക് രാജ്യങ്ങളുമായിട്ട് നമ്മളുടെ താല്പര്യം നമ്മുടെ താല്പര്യം സംരക്ഷിക്കാൻ ആരുമായിട്ട് കൂട്ടുകൂടണോ അവരൊക്കെ ആയിട്ട് നമ്മൾ കൂട്ടുകൂടും. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മൾ കൂട്ടുകൂടും. ഈ ഒറ്റ കാരണം കൊണ്ട്. പാകിസ്ഥാനുമായിട്ട് നിരന്തര അടിയാണ്, അത് നിൽക്കാനും പോകുന്നില്ല. കാരണം ഇവരുടെ ഒരു ഡ്യൂറൻഡ് ലൈനുണ്ട് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ. നമ്മളുടെ മക്മോഹൻ രേഖ എന്നൊക്കെ പറയുന്ന പോലെ ഡ്യൂറൻഡ് രേഖ. ഇത് അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഡെയിലി അടിയാണ്.
അഫ്ഗാൻകാർ അമേരിക്കയുമായിട്ടൊരു ധാരണയിലെത്തി. ദോഹ അക്കോർഡ് ഓർമ്മയുണ്ട്. ആ അക്കോർഡിനെ തുടർന്നാണ് അമേരിക്ക അവിടെ നിന്ന് സ്ഥലം വിട്ടത്. അമേരിക്ക സ്ഥലം വിട്ടപ്പോൾ കുറേ അധികം ആയുധങ്ങൾ അവിടെ ഇട്ടിട്ടാണ് പോയത്. ഇത് മുഴുവൻ ഈ താലിബാൻകാരൻ്റെ കയ്യിലായി. അപ്പോൾ അവനതും വെച്ചിട്ട് ഇവരെ ടി ടി പി എന്ന് പറഞ്ഞ അവൻ്റെ സംഘടനയൊക്കെ ഉണ്ട്. പാകിസ്ഥാന് വലിയ തലവേദനയാണ്. അവസാനം പാകിസ്ഥാൻ അങ്ങോട്ട് എയർ സ്ട്രൈക്ക് നടത്തുന്നു. അങ്ങനെ പ്രശ്നം നിൽക്കും. ആ പ്രശ്നം നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെയും താല്പര്യം, ഇല്ലേ? ഈ പാകിസ്ഥാൻ്റെ ശ്രദ്ധ മുഴുവൻ അവരുടെ പടിഞ്ഞാറേ അതിർത്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വൈര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ടാക്റ്റിക്കൽ അലയൻസ് അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മൾ നടത്തിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ.